ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ഒരു വെറൈറ്റി രുചിയിൽ ഒരു മീൻകറിയാണ് തയ്യാറാക്കി നോക്കുന്നത്. ഇതിനായി ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനായി ആദ്യം തന്നെ ഞാനൊരു പന്ത്രണ്ടോളം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കശ്മീരി വറ്റൽമുളകായതുകൊണ്ടാണ് ഞാനിവിടെ പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുക്കുക. ഇനി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ചില്ലി ഫ്ലേക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ട് വരാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് പേസ്റ്റ് കിട്ടേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസായി പോകാനായിട്ട് പാടില്ല. ഇനി ഞാനിവിടെ ദാ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ രണ്ട് പച്ചമുളക് ഒന്ന് മൂന്നായിട്ട് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പേസ്റ്റ് അരച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതൊന്ന് കലക്കിയതിന് ശേഷം ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ കുടംപുളി ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം.
കുടംപുളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പുകല്ലാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ തനത് മീൻകറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രുചിയിലും ഭാവത്തിലുമാണ് നമ്മൾ ഈ ഒരു മീൻകറി തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂട്ടിലേക്ക് മത്തിയെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ദാ ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ മീൻകറി ഏതാണ്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്തോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു എട്ട് പത്ത് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ എളുപ്പത്തിലുള്ള സ്വാദിഷ്ടമായിട്ടുള്ള മത്തിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ചൂടാക്കി ഉപയോഗിക്കാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി മീൻകറി വെക്കുമ്പോൾ ദാ ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് മീൻകറി വെച്ച് കഴിഞ്ഞാൽ ചോറിന് പിന്നെ ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് നമുക്കൊരു തവണ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഉണ്ടാക്കി നോക്കാനായിട്ട് തോന്നും.
അപ്പോൾ എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.